പ്രിയപ്പെട്ടവരെ, ഞാൻ ജീമോൻ കല്ലുപുരയ്ക്കൽ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ പടിവാതിക്കലാണ്, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലാണ് എൻ്റെ സമരം ഇന്ന്. നിങ്ങളിത് കണ്ടോ? ഈ ബാനർ കണ്ടോ? കഴുത്തോളം വെള്ളത്തിൽ നിൽക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ് ഞാൻ. ഞാൻ ആർക്കു വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്നറിയാമോ? കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് സമരം. ഈ കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷം പേര് ഏഴ് ജില്ലകൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവന് വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. ഞാനിപ്പോൾ ഈ കഴുത്തോളം വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇനി ഞങ്ങളുടെ നാട്ടുകാരുടെ അവസ്ഥ, ഞങ്ങളുടെ ജില്ലക്കാരുടെ അവസ്ഥ, കേരളത്തിലെ മുല്ലപ്പെരിയാർ ഭീഷണി നേരിടുന്ന എല്ലാവരുടെയും അവസ്ഥയാണ് ഞാൻ ഈ തുറന്നു കാട്ടുന്നത്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന കഴുത്ത് ദാ ഇത്രയും വെള്ളത്തിലാണ്. ഇനി ഞങ്ങൾക്ക് താന്നു വാങ്ങാൻ ഞങ്ങളുടെ തലയും കൂടെ ഉള്ളൂ. ആ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ ഇപ്പം നിൽക്കുന്നതിനെ പച്ചയ്ക്ക് ഞാൻ കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എക്സ്പ്രസ് ഹൈവേ നിർമ്മിക്കുന്നുണ്ട്, കോടികൾ മുടക്കി. ഈ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ജീവിച്ചിരുന്നാലല്ലേ ഏഴ് ജില്ലകൾ പോയാൽ എങ്ങനെ അത് നിർമ്മിക്കും? ആ ഫണ്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് അതുപോലുള്ള കാശില്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് പകരം ഏറ്റവും അത്യാവശ്യം ജനങ്ങളുടെ ജീവനും സ്വത്തുമല്ലേ സർക്കാർ സംരക്ഷണം തരേണ്ടത്? ബഹുമാനപ്പെട്ട പിണറായി മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങ് ഇത് കാണുന്നില്ലേ? അങ്ങ് ഈ ഞാനടക്കമുള്ള ജനങ്ങളുടെ ഈ അവസ്ഥ കാണുന്നില്ലേ? നിങ്ങളിത് കാണണം, കണ്ണ് തുറന്ന് കാണണം മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങളോട് തന്നെയാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന ഒരു സാധാരണക്കാരി സാധാരണക്കാരായ ഒരു പൊതുപ്രവർത്തകന്റെ ചോദ്യം. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഇത് കാണണം. കേരളത്തിലെ നിങ്ങൾ ഭരിക്കുന്ന ഒരു പൗരന്റെ അവസ്ഥയാണ് ഇത്, ഒരു പൗരന്റെ അവസ്ഥയാണ് ഇത്. ഞാനടക്കം മുപ്പത്തഞ്ച് ലക്ഷം പേരോളം നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ വീപ്പയ്ക്കുള്ളിൽ ഞാൻ നിങ്ങളെ തുറന്നു കാണിക്കുന്നത്. നിങ്ങൾ രണ്ട് വർത്തമാനം പറഞ്ഞു. നിങ്ങൾ ആദ്യം പറഞ്ഞു ഈ മുല്ലപ്പെരിയാർ ഭീഷണിയാണ്, എത്രയും പെട്ടെന്ന് ഇത് നിർമ്മിച്ചില്ലെങ്കിൽ ഇത് പൊട്ടുമെന്ന്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പവുമില്ല, ഇത് പൊട്ടുകയില്ല, എത്ര എത്ര ലിറ്റർ വെള്ളം ഇതിൽ വന്നാലും ഒരു കുഴപ്പവുമില്ല, ഭൂകമ്പം വന്നാലും എത്ര പ്രളയം വന്നാലും ഡാം ഇതുപോലെ തന്നെ നിൽക്കുമെന്ന്. ഏയ് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഒരു പാലവും ഒരു ഡാമും നാൽപ്പത് വർഷങ്ങൾക്ക് മുകളിൽ വെക്കാറില്ല. ഇതിന്റെ ആയുസ് എത്രയാണെന്ന് അറിയാമോ മിസ്റ്റർ പിണറായി വിജയൻ? ഇതിന്റെ ആയുസ് എന്ന് പറയുന്നത് അൻപത് വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷം മാത്രമാണ് പിണറായി. നിങ്ങൾക്ക് ഇതറിയാമോ? നിങ്ങൾക്ക് ഇതറിയാമോ മിസ്റ്റർ പിണറായി വിജയൻ? ഈ ഡാമിന്റെ കാലാവധി പഴക്കം എത്രയായെന്ന് നിങ്ങൾക്കറിയാമോ? നൂറ്റി ഇരുപത്തിയേഴ് വർഷമായി മിസ്റ്റർ പിണറായി വിജയൻ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നിങ്ങളുടെ ഭരണത്തിൽ ഇതാ ഈ അവസ്ഥയിലാണ് ഇപ്പോൾ, ഈ അവസ്ഥയിലാണ്.
ഞങ്ങൾക്കിനി നഷ്ടപ്പെടാൻ ഞങ്ങളുടെ തലയും കൂടെ മാത്രമേ ഉള്ളൂ മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ ഇത് കാണുക. നിങ്ങളെ മാത്രം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ സമരം ചെയ്യുന്നത്. കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രം വേണ്ടിയാണ് മിസ്റ്റർ പിണറായി വിജയൻ ഞാൻ ഈ സമരം ചെയ്യുന്നത്. നിങ്ങൾ ഇത് കാണണം മിസ്റ്റർ പിണറായി വിജയൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിൽ നിങ്ങൾ നെളിഞ്ഞിരുന്നാൽ മാത്രം പോരാ മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ കാണണം, എന്നെ പോലുള്ള ഒരു സാധാരണ പൗരന്റെ അവസ്ഥ നിങ്ങൾ കാണണം. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അവസ്ഥയാണ് മിസ്റ്റർ പിണറായി വിജയൻ ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങളോട്. നിങ്ങളൊരു മുഖ്യമന്ത്രിയല്ലേ, നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. ഞാൻ സർക്കാരിനെതിരല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളല്ല. പക്ഷെ നിങ്ങളുടെ ഒരു പ്രജയാണ് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളൊരു പ്രജയാണ്. എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം ഞാൻ നികുതി അടിച്ച് എൻ്റെ എൻ്റെ പൈസയും കൊണ്ടാണ് നിങ്ങളെല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പൈസ കൊണ്ടാണ് നിങ്ങൾ ഈ കട്ടുമുടിക്കുന്നത്, നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാർ കട്ടുമുടിക്കുന്നത്. ഈ പൈ ഈ കോടിക്കണക്കിന് രൂപയല്ലേ തമിഴ്നാട് സർക്കാർ കൊണ്ടുപോയി തിന്നുന്നത്. അമ്പതിനായിരം കോടി രൂപയാണ് അവന്മാർ ഈ ഡാമിലെ വെള്ളം വെച്ചുണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് എന്താണ് ലാഭം? നിങ്ങൾക്ക് എന്താണ് ലാഭം പിണറായി വിജയൻ? ഇതുകൊണ്ട് നിങ്ങൾക്കൊന്നല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കോ വെള്ളപ്പൊക്കമോ ഭൂകമ്പമോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾ ഹെലികോപ്റ്റർ വരുത്തി രക്ഷപ്പെടും. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ ഇങ്ങനെ മുങ്ങിച്ചാകാനാണോ പിണറായി വിജയൻ? പിണറായി വിജയൻ മറുപടി പറയൂ, മറുപടി പറയൂ. ഒരു പൗരന്റെ അവസ്ഥയാണ്, ഒരു പൗരന്റെ ചോദ്യമാണ്. നിങ്ങൾ മറുപടി പറയൂ. ഈ സെക്രട്ടേറിയറ്റ് പടിക്കല് ഇത്രയും പേരുടെ ജീവന് വേണ്ടി കേണപേക്ഷിക്കുന്ന ഒരു ആളാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് റസൽ ജോയ് സാറിനോട് നൂറ്റി അമ്പത് ശതമാനം യോജിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹത്തെ നിങ്ങൾ ഒറ്റപ്പെടുത്തിയാൽ അദ്ദേഹത്തെ പോലെ ഞാനടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കും. ഈ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും മിസ്റ്റർ പിണറായി വിജയൻ.